ചേട്ടാ തിരക്കിലാണോ?
ഒരു മാസം പെട്ടെന്ന് കഴിഞ്ഞു പോയി.
അതെ, വീണ്ടും ഞങ്ങൾ പാക്കിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്.
പെട്ടി പാക്ക് ചെയ്യാൻ
ഇതൊക്കെ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ്.
വെയിറ്റ് നോക്കണ്ട, വെയിറ്റ്
വെയിറ്റ് നോക്കണം, നമ്മുടെ വെയിറ്റ് നോക്കണ്ട, എന്തായാലും കൂടിയിട്ടുണ്ടാവും.
ഞാൻ പിടിക്കാത്ത നോക്ക് വെയിറ്റ്.
ആ ചെന്ന് നോക്ക്, ആമി പിടിക്കാം.
അത് ആദ്യം വെയിറ്റ് നോക്ക് കണ്ട.
എത്രയാ?
ഒന്നും കാണണില്ല. അതിനി വീണ്ടും ഓണാക്കി പോയി ഓഫാക്കണം.
ഞാൻ ചെയ്യാം.
ചവിട്ട് ചവിട്ട് വീട് ടൈം അങ്ങനെ
അപ്പൊ പാത്രം എടുത്തിട്ട് ചവിട്ട്, കേറി നിക്ക്. ഉം വന്നാ ഡിജിറ്റ് വന്നാ
അത് ഇത് വന്ന് വേഗം വെച്ചാലോ ഓഫാവും.
വേഗം വെക്കില്ലെങ്കിൽ ഓഫാവും.
നമ്മുടെ പെട്ടി പാക്കിങ് ആയിട്ട് അവിടുന്ന് വരുമ്പോൾ ചോക്ലേറ്റും സംഭവങ്ങളാണെങ്കിൽ ഇവിടുന്ന് വരുമ്പോൾ ചക്കക്കുരു, എന്താണ് ഉള്ളി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, വേപ്പില, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. അങ്ങനെ താഴത്തെ രണ്ട് ബോക്സ് നിറച്ച് കഴിഞ്ഞു അല്ലേ അമ്മിക്കുട്ടിയെ? ഇനി അമ്മിക്കുട്ടി അമ്മയും മൂന്നാമത്തെ ബോക്സ് നിറയ്ക്കാൻ പോവാണ്.
ആ, എനിക്ക് തന്നാ മതി, ഞാൻ നിൽക്കാം.
ഒതുക്കി വെക്കണം കേട്ടാ.
ഒതുക്കി വെക്കാം, ഇതല്ല ഒതുക്കൽ.
അങ്ങനെ ഞങ്ങൾ പോകേണ്ട സമയമായി. ആമിക്കുട്ടിയായിട്ടാ മൊബൈൽ പിടിച്ചിരിക്കണേ. അപ്പൊ ഞങ്ങള് എന്താ പറയാ, നെക്സ്റ്റ് ഡേ ആണ് ഇന്നലെ നിങ്ങൾ കണ്ടത്. എന്നിട്ടായിരുന്നു നമ്മുടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നതായിരുന്നു.
പെട്ടി പാക്കിങ്
അപ്പൊ ഇന്ന് ഞങ്ങൾ കാലത്തിന്റെ അമ്പലത്തിലൊക്കെ പോവാണ്. അച്ഛനെ കാണാനില്ലേ ആമിയെ? ആമി പിടിക്കണ കാരണം പിന്നെ റോഡിന്റെ കുണ്ടും കുഴിയും കാരണം അത്യാവശ്യം നല്ല കുണ്ടും കുഴിയും ഉണ്ട്.
എന്നാ പിടിക്കേ.
അത് കാരണം ഇപ്പൊ ഞാൻ ഒന്ന് കയ്യിൽ പിടിച്ചതാ മൊബൈല്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങള് എയർപോർട്ടിൽ പോകും അല്ലെ? ആമിക്കുട്ടിക്ക് കൊടുക്കാം.
ഇങ്ങനെ കട്ടാക്കി പോണേ.
ആമിക്കുട്ടിക്ക് എന്തെങ്കിലും പറയാണ്ട? എങ്ങനെയുണ്ടായിരുന്നു വെക്കേഷൻ?
അടിപൊളി.
ഉം അടിപൊളിയായിരുന്നു വെക്കേഷൻ.
ആ
അപ്പൊ ശരി,
ഓക്കെ. അപ്പൊ നമ്മള് അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് പെട്ടൊക്കെ പാക്ക് ചെയ്ത് കാണാം.
ഇനി എന്തിനു പെട്ടി പോക്കെ? ഇനി എയർപോർട്ടിൽ പോവാ.
ആ അതന്നെ, നമ്മള് ഏതൊക്കെ അമ്പലത്തിൽ പോയി അച്ഛാ?
മൂന്ന് അമ്പലത്തിൽ പോയില്ലായിരുന്നു.
ആ
നീ വീട്ടിലേക്ക് പോവാണ്. നീ വേണം വീട്ടിൽ ചെന്നിട്ട് എവിടേക്ക് പോവാ?
ചൂട് വരുവാൻ.
അങ്ങനെ പോണ കുറച്ച് തിരക്കില് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കടയിലേക്ക് തന്നെ വന്നു. ഇതാട്ടാ, പണ്ട് സ്റ്റേഷനറി ഷോപ്പായിരുന്നു, ഇപ്പൊ ഇതൊരു അല്ല പണ്ട് ഫാൻസി ഷോപ്പായിരുന്നു, ഇപ്പൊ ഒരു പലചരക്ക് കടയായി. പോവാം. ചാച്ചി ടാറ്റ പറയില്ലേ?
ബൈ.
ആൺകുട്ടി പോവാറായില്ലേ? പെട്ടിക്കട്ടെ ഫുള്ളാക്കിയില്ലേ? സെറ്റല്ലേ?
ആ ആ
അമ്മേനെ കണ്ടില്ലല്ലെന്ന് ല്ലേ? അമ്മേനെ കാണിച്ചു കൊടുത്താലോ?
ആ
വാ, അമ്മ കാലത്തൊട്ട് നല്ല തിരക്കിലാണ്. ഏവാ എന്തായി, സെറ്റല്ലേ? പെട്ടികളൊക്കെ പല പല ഭാഗത്താണല്ലോ. ഏ ഇത് ബാക്കി രണ്ട് പെട്ടി താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി വരാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഏവാ സാധനങ്ങളൊക്കെ എടുത്തോ, വണ്ടി വന്നു. ഏ ആ
ബൈ.
എന്താണ് ആമിക്കുട്ടിയെ? ഗോൾഡ് കോയിനാ?
ഗോൾഡ് കോയിൻ കിട്ടിയെന്ന് പറഞ്ഞു.
ആമിക്കുട്ടി ഉറങ്ങണ. ആമിക്കുട്ടി ഇങ്ങനെ ഇവിടെ എത്തിയ ചായ കുടിക്കാൻ.
ചായ എന്ന് പറഞ്ഞപ്പോ
ഇങ്ങനെ
ആ, ചായ കുടിക്കാൻ വന്ന എയർപോർട്ടിന്റെ തൊട്ടടുത്ത്.
കൈ പിടിച്ചോ,
ആമിക്കുട്ടിക്ക് ഉറക്കം മാറിയില്ല ഏട്ടാ. അല്ലേ?
ചാടിക്കുമ്പോ പോണു.
എയർപോർട്ട് എത്തി.
ആമി അങ്ങനെ ബാഗൊക്കെ എടുത്ത് വെക്കാണ്. ഉം കാര്യം കഴിഞ്ഞു അല്ലേ? ഇത് സെറ്റായി.
പോരാ ആമി, വെക്കേഷൻ കഴിഞ്ഞില്ലേ? ഇനി പരീക്ഷ ചെല്ലുമ്പോ പന്നെ പരീക്ഷ അല്ല ആമി? എന്താ ചുമയില്ല?
ഉം
ചുമ എന്താ വെയിറ്റ് ചെയ്യണേ?
അത് ബാഗ് ഒന്ന് റാപ്പ് ചെയ്യണം.
എന്നിട്ട് ആമിക്കുട്ടി കാണിക്കണേ? നാളെ പരീക്ഷയില്ലേ? പഠിച്ചിണ്ടാ?
മാപ്പ്.
വേവാ, സമയം നോക്കണം എവിടെയെങ്കിലും.
സമയം ശരിയല്ല.
എവിടെ സമയം ശരിയല്ല?
ആ സമയമല്ല എന്റെ സമയം.
വേവാ, വാങ്ങിക്കണ്ടേ? വാങ്ങിക്കണ്ടേ ചോദിക്കാം. ഏ നീ കഴിക്കല്ലേ?
അവിടെ ആര് കൊണ്ടുപോകണം? നമ്മള് നാട്ടില് പോകുമ്പോ അച്ഛന്മാര് കൊണ്ടുപോകാം.
ആമിക്കുട്ടി ഗേറ്റ് നോക്കിയിട്ടുണ്ടോ? ഏതാന്ന് ഗേറ്റ് നോക്കിയിട്ടുണ്ടോ? വെയിറ്റ് അല്ല ഗേറ്റ്. അച്ഛൻ നോക്കിയിട്ടില്ല. രേവ നേരെ നടക്കണ്ടേ? ആദ്യം ഗേറ്റ് നോക്കാം. ആദ്യമായിട്ടില്ല ആമിക്കുട്ടിയെ ഗേറ്റ് വണ്ണില് വണ്ണില് നമുക്ക് സീറ്റ് കിട്ടുന്നത്.
വണ്ണ് ആദ്യമായിട്ട് കിട്ടണത്
കുറേ നാളുകളായിട്ട് നമുക്ക് ഫൈവും സിക്സും സെവനും അങ്ങനെയൊക്കെ ആയിരുന്നു.
അങ്ങനെയൊക്കെയായിരുന്നു.
ഇപ്പം ഡ്യൂട്ടി ഫ്രീയുടെ തൊട്ടടുത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡ്യൂട്ടി ഫ്രീ പോയി വാങ്ങിക്കുക.
ഓടി പോയി മതി.
ഓടി പോയി കഴിഞ്ഞാൽ ഓടി ഓടി പോയിട്ട് തിരിച്ചു വരാം. അങ്ങനെ
എന്താ രണ്ടാളും ഭയങ്കര ചിന്തിച്ചിരിക്കണേ? തലവേടക്കണ്ട അമ്മക്ക്. ഏ നെറ്റിമൊക്കെ വെച്ചിരിക്കണേ. ചേട്ടാ ഇതാര കൂടെ?
ഫ്ലൈ ഫ്ലൈറ്റ് കൂടെ ജിസല് ബിഗ് ബോസിൽ ജിസേൽ.
ജിസേൽ ബിഗ് ബോസ്.
ആ
ഉഷു ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ.
അതെ, നമ്മളെ നമ്മുടെ ഫ്ലൈറ്റ് എവിടെയാ നമുക്ക് നോക്കിയാലോ?
സത്യമായിട്ട് വരും.
ആ
നോക്കാം. ആ ഫ്ലൈറ്റിൽ നമ്മൾ പോണ്ടേ?
ആ വേഗം നോക്കണ്ട.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വേഗം നോക്കണല്ലേ?
ആ എനിക്കിങ്ങനെ എത്തണില്ല.
കണ്ട അച്ഛാ, അച്ഛാ, നടക്കാൻ
ആ ഇപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് വരുന്ന കാണിച്ചു തരാം ചേട്ടണ്ടാ.
കണ്ടിന്യൂ ട്രെയിനിലൊക്കെ കാശ് കൊടുക്കണം.
തോന്നണില്ലേ കാണിക്കും. ഇല്ല കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും.
ഏതാ ഏതാ അറേബ്യ?
കണ്ടുപിടിക്കട്ടെ അച്ഛനും
ഇൻഡിഗോ
ഷാർജ കൊച്ചി
മോളാണ്ട്. കിട്ടിയാ?
Sharjah Kochi.
ഇതേ
അത് താഴ്ത്തിക്ക് താഴ്ത്തിക്ക് ക്യാമറ
ഒരു മണിക്കൂർ മുപ്പത്തിമൂന്ന് മിനിറ്റ് എടുക്കും.
ഇത്തിരി അടുത്തേക്ക് വെച്ചാ. ഷാർജ ടു കൊച്ചി ഇതേ കണ്ട.
ഇനി ഇവിടെ എത്തണം. ഉം. ഇതേ ഇങ്ങനെ വന്ന് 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 വന്നത് ഇത് ഇവിടെ എത്തണം.
ദൂരെ ഫ്ലൈറ്റാന്നറിയോ? ആകാശത്തേക്ക് നോക്കി കഴിഞ്ഞ ചെരിച്ച് പിടിക്കണം കേട്ടാ ക്യാമറ.
ഇവിടെ എത്തിയാ നമുക്ക് അതിൽ കയറി പോവാം.
ആ ആ
നമുക്ക് അതിൽ കയറി പോവാം അല്ലേ? കൊച്ചി എയർപോർട്ടിൽ എത്തി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എന്തായാലേ
അത് വന്ന അപ്പനെ അടുത്ത് അങ്ങോട്ട് തിരിച്ചു പോകും.
വരിക പോവാ വരിക പോവാ അല്ലേ?
തന്നെ അവർക്ക് പണി.
ഇങ്ങനെയാണോ? ഒരു ഡേ വന്നിട്ട് ദുബായിൽ പിന്നെ തിരിച്ചു പോവാ. അടുത്തിടെ ഒരു ഡേ വന്നിട്ട് തിരിച്ചു പോവാ.
തിരിച്ചു പോവാ.
എന്താ അമ്മിയെ? ഉം അമ്മിയെ എന്തേ?
കേക്ക് വന്നടാ, കേക്ക്
കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ഫ്ലൈറ്റ് വന്നു അല്ലേ?
ഫ്ലൈറ്റ് വന്നു. അതിന് സന്തോഷാണ് ദുബായിക്ക് പോവാൻ അല്ലേ?
അതിൻ്റെ സന്തോഷത്തിലാ.
എനിക്ക് സന്തോഷമില്ല ദുബായിൽ പോകാൻ, എക്സാം ഉണ്ട്.
അമ്മി ഫ്ലൈറ്റ് കയറാൻ പോവാ. ആമി കുട്ടിയാ?
സെലീന ആമി ഇവിടെ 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 ഇവിടെ.
ആമി
ആ ആ നമ്പർ നോട്ടോ.
അങ്ങനെ തിരക്കില്ല തിരക്കില്ല. ആമി ഫ്ലൈറ്റിൽ കയറിയപ്പോ എന്നിട്ട് ടാബ് എടുത്താ? വെക്കേഷൻ കഴിഞ്ഞല്ലേ അങ്ങനെ? ആമിക്കുട്ടി ഇത് തന്നെയാ ഫുൾ ടൈം.
ترحيب خاص بأعضاء برنامج الولاء ريوردز، يمكنكم الانضمام على تطبيق سكاي تايم للاستمتاع بمزايا خاصة ومكافآت.
ഫൈനലി നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ആമിക്കുട്ടിക്ക് വേറെ ഐറ്റംസ് ഉള്ളോ? ആമിക്കുട്ടിക്ക് എന്നിട്ടാ
എന്തോ ഒരു സംഭവം.
ഞാൻ പറയാം ഞാൻ പറയാം
നോട്ടെ ആമി, അതിന്റെ വലിപ്പം നേരെ ആമി. ഞങ്ങളുടെ മയണൈസ് മയണൈസ് ഏ
സ്മോക്ക്ഡ് തുർക്കി ചീസ്.
സ്മോക്ക് തുർക്കി ചീസാ.
ആ
ആമിയെ എന്തായി? എത്താറായ നമ്മള്?
ബുക്ക് വായിക്കുക.
എത്താറായ?
എത്താറായിട്ടാ?
എത്ര എത്ര
ഇനി ഫോർട്ടി മിനിറ്റ് ഉള്ളൂ തോന്നുന്നു. നോക്കി നോക്കിയേ,
നോക്കട്ടെ ഈ മൊബൈലില്.
ഫോർട്ടി മിനിറ്റ്സ് ഉള്ളൂ.
ആമി എന്നിട്ട് ബുക്ക് വായിക്കണേ.
അവിടെ എയർ അറേബ്യയുടെ ബുക്ക് വായിക്കും.
ഏ
Kindly keep all electronic devices, including mobile phones and airplane.
Finally landed. ആയിക്കുട്ടി കളിയാ. എന്നിട്ടാ ആമി ശബ്ദം? എന്ത് ശബ്ദം?
കുട്ടിക്കറിയില്ല.
ഫൈനലി അങ്ങനെ ഞങ്ങൾ ഷാർജയിൽ ലാൻഡ് ചെയ്തു അല്ലേ? വീണ്ടും പ്രവാസത്തിലോട്ട്. തണുക്കണ്ട ആമിയെ. നമ്മൾ വന്ന ഫ്ലൈറ്റ് എവിടെ? ഫ്ലൈറ്റിന്റെ എവിടെ? ആ ബാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
മാമി ഇനി എന്നിട്ട് പരിപാടി? ഇപ്പൊ ലഗേജ് കിട്ടണ്ടേ?
ആ അതല്ലേ,
ലഗേജിന് വേണ്ടിട്ടുള്ള കാത്തിരിപ്പാണ് നമ്മൾ അല്ലേ?
ഞാൻ വിചാരിച്ചു നമ്മളുടെ വീട്ടിൽ പോണാണ്.
ആ പൊട്ടിയത്.
അങ്ങനെ നമ്മളിതാ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട് അല്ലേ? സാധനങ്ങളൊക്കെ ആയിട്ട് അമ്മിയെ നമ്മുടെ വണ്ടി വരണം, പോണം. വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
സിജേട്ടാ, ഇതാരെ വണ്ടി ഓടിക്കുന്നത്?
ആ
ഇത്ര നേരം എവിടെയായിരുന്നു?
ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ തന്നെ വണ്ടിയും കിട്ടി.
ഫ്ലൈറ്റിലിരുന്ന ആളിപ്പോ കാർ ഓടിച്ചു പോണ്. ആ, അപ്പൊ വണ്ടി എടുത്ത് ഞങ്ങളോട് പോന്നു.
അപ്പൊ വണ്ടി എടുത്ത് പോന്നു.
ഞങ്ങളെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവാണ്. നമ്മളെല്ലാ ലഗേജ് എത്തിയിട്ടുണ്ട്. യെസ്, കുഞ്ഞേതാമി കൊണ്ടോക്കോ, ബിഗ് അച്ഛൻ കൊണ്ടു. ആ, ലിഫ്റ്റ് പിടിക്കണല്ലേ? ഓപ്പൺ.
ഓപ്പൺ ആക്കാണ് എനിക്ക് ഇത് കുറച്ച് ടൈറ്റ് ആയാണ് കേട്ടോ. ഫളക്കുച്ചി ഫള എന്താ?
Welcome അമ്മി. പെട്ടിയെടുക്കണ്ടേ നമുക്ക്?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് തുടക്കലും പിടിക്കലൊക്കെ വേണം അല്ലേ?
കുറച്ച് പണിയുണ്ട്.
ഒരു മാസത്തെ പൊടി കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ? ഇന്നത്തെ വീഡിയോ അല്ല, രണ്ട് ദിവസത്തെ വീഡിയോ. അതായത് ഷാർജ ടു അല്ല Kochi to Sharjah.
Kochi to ഭയങ്കര ഒരു വെളിച്ചൊരു ഇതുണ്ടല്ലോ.
നല്ല ഒരു അതെ എന്തോ ഒരു പുകച്ചിലും ഒരു സംഭവമൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ഞങ്ങൾ വീഡിയോ നിർത്താണ്. നല്ല ക്ഷീണിതരാണ്.
അതെ,
പന്ത്രണ്ട് പത്ത് കണ്ട ടൈം രാത്രിയിട്ടാണ്.
രാത്രി
അപ്പോൾ ഒന്ന് കുളിക്കണം, ഇതൊക്കെ ഒന്ന് തുടയ്ക്കണം, പിടിക്കണം.
ഒന്ന് ക്ലീൻ ആക്കിട്ട് വേണം കിടക്കാൻ.
അതെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ അല്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമ്മൾ സാധാരണ പോലെ ഇവിടുത്തെ ഷോർട്സ് വീഡിയോസും ലോങ് വീഡിയോസും ആയിട്ട് വരും. അപ്പോൾ until then we are signing off.
Bye bye.
Bye.